Hello, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ട് എന്നാൽ വയറ് നിറഞ്ഞ് നല്ല ഹെവി ആയിട്ട് തോന്നുന്നൊരു ചെറിയൊരു പാലും പഴവും വെച്ചിട്ടൊരു ഐറ്റംസാണ്. ഇത് മിക്കവാറും അറിയുന്നതായിരിക്കും കേട്ടോ. ഒരു അതിൽ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ഒന്ന് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ടോ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് നോക്കണം, മുന്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി പെട്ടെന്ന് ഒന്ന് കോരി മാറ്റിടാം. ഇനി അതേ നെയ്യിലേക്ക് ഞാൻ ഒരു വലിയ സൈസുള്ളൊരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ആ പഴം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് ആ നെയ്യിലൊക്കെ ഒന്ന് കയറി നല്ല പോലെ ഒന്ന് മുപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല എന്നാട്ടോ പറഞ്ഞത്. പഴം ഒത്തിരി അങ്ങോട്ട് വഴറ്റി ഉടഞ്ഞെടുക്കുന്ന പരുവത്തിലൊന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ നെയ്യിൽ നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വേറൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോർ നമ്മുടെ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന കോൺഫ്ലോറും അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണിൽ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി. പാൽപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കുക, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് പാല്, കുറച്ച് പാലും കൂടെ ചേർ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ലിറ്റർ പാല് നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുമ്പോൾ അത് കുറഞ്ഞ് വരാനുള്ള ചാൻസ്. അപ്പോൾ ഞാനിവിടെ ഒരു ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഈ മിക്സ് ചേർത്ത് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാൽ ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു നോമ്പിനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പി തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കോൺഫ്ലോറും പാൽപ്പൊടിയും പാലും ചേർത്തിട്ടുണ്ടാക്കിയ മിക്സില്ലേ, അത് ഈ ഒരു സമയത്ത് പാൽ നല്ലപോലെ തിളക്കാൻ പാകത്തിനാവുമ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊന്ന് കുറുകി തുടങ്ങും. അത് ചെറുതാ ചെറിയ രീതിയിലൊന്ന് കുറുകി തുടങ്ങുമ്പം നമുക്ക് നമ്മുടെ പഴം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴമില്ലേ, വാട്ടി മാറ്റി വെച്ച, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയാണ്, പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയാണ്. വീടുകളിൽ ചില ദിവസങ്ങളിലല്ല, മിക്ക ദിവസവും തരി തരി കാച്ചിയത് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നവരുണ്ടാകും. അപ്പം അതിന് പകരമായിട്ട് ഈ ഒരു ഇതുണ്ടാക്കി നോക്കുക. സിമ്പിളാണ്. നമ്മൾ പാല് പാൽ വാഴക്ക പോലത്തെ ആ ഒരു ടേസ്റ്റാണ്. പക്ഷെ പാൽ വാഴക്കയിൽ നമ്മൾ ഇതിലും കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ടെന്ന് മാത്രം. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി തട്ടിക്കൂട്ടി എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പാലും പഴവും എന്നപോലെ ഒന്ന് യോജിപ്പിച്ച് വരണം.
ഇനി അതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം കേട്ടോ.